ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
പൊന്നാനിയെ ദുഃഖത്തിലാഴ്ത്തി വീണ്ടും ബോട്ടപകടം. മത്സ്യത്തൊഴിലാളികളായ രണ്ടുപേർ മരണപ്പെട്ടു.
ബോട്ട് എവിടാ? ബോട്ട് പോ. രണ്ടുപേരെ കാണാൻ.
വീഞ്ചിക്കെട്ട ആളിനെ തള്ളി പിടിച്ചാൽ മതി റോട്ടിന്.
പറ്റൂലല്ലേ, വെറുതെ വലിഞ്ഞിതാവും. വേഗമായിട്ട് ഇങ്ങനെ കോരി എടുക്കലാണ്.
ആടെ ബാഗിട്ട്
കണ്ടില്ലേ, അവര് വന്നിട്ട് കോരിട്ട് എടുക്കണം.
പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിൽ കപ്പലിടിച്ചായിരുന്നു ദുരന്തം സംഭവിച്ചത്. ബോട്ടിലുണ്ടായിരുന്ന രണ്ട് മത്സ്യത്തൊഴിലാളിക്ക് ദാരുണ അന്ത്യം സംഭവിച്ചു. പൊന്നാനി അഴീക്കൽ സ്വദേശിയും ബോട്ടിന്റെ സ്രാങ്കുമായ കുറിയാമാക്കാനത്ത് അബ്ദുൽ സലാം, പൊന്നാനി പള്ളിപ്പടി സ്വദേശി പിക്കിന്റെ അബ്ദുൽ ഗഫൂർ എന്നിവരാണ് ദാരുണമായി മരണപ്പെട്ടത്. ഞായറാഴ്ച അർദ്ധരാത്രിയാണ് സംഭവം നടന്നത്. പൊന്നാനി ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ പൊന്നാനി അഴീക്കൽ സ്വദേശി നെയ്നാറിന്റെ ഉടമസ്ഥയിലുള്ള ഇസ്ലാഹ് ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. തീരത്തു നിന്നും 20 നോട്ടിക്കൽ മൈൽ അകലെ മംഗലാങ്കുന്ന് ഭാഗത്തു വെച്ചാണ് അപകടമുണ്ടായത്. ആറുപേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട ബോട്ടിൽ നിന്നും കടലിൽ തെറിച്ചു വീണ നാല് മത്സ്യത്തൊഴിലാളികളെ കപ്പൽ ജീവനക്കാർ രക്ഷപ്പെടുത്തി. അയ്യൂബ്, മൻസൂർ, ബാത്തുഷ, മജീദ് എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. അപകടമറിഞ്ഞ ഉടൻ പൊന്നാനിയിൽ നിന്നും ബോട്ടുകൾ സംഭവസ്ഥലത്തെത്തുകയും കാണാതായ രണ്ടു പേർക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്തു. അബ്ദുൽ സലാമിന്റെയും അബ്ദുൽ ഗഫൂറിന്റെയും മൃതദേഹങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ് തിരച്ചിലിൽ കണ്ടെത്തിയത്. മൃതദേഹം പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.